ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്ന സമയം, ഈ സാറുടെ പേരെങ്ങനെ? ഇപ്പോൾ ഹേമ കമ്മിറ്റി ഒരുപാട് വൻമരങ്ങൾ വീഴുമെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രയും കൊമ്പന്മാരും തലപ്പത്തിരിക്കുന്നവരെല്ലാം ഇതിന്റെ പിന്നിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാർക്ക് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ എങ്ങനെയാണ് കാണുന്നത്? Welcome to CinePhile. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഏരീസ് ഗ്രൂപ്പിന്റെ ഫൗണ്ടർ ആൻഡ് ചെയർമാൻ ആയിട്ടുള്ള സോഹൻ റോയ് സാറാണ്. Hello sir.
Hi.
സാറപ്പോ ഇന്ന് സാറിന്റെ മൂവിയുടെ പ്രിവ്യൂ ഷോ എല്ലാം കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. സ്റ്റാർസിന്റെ എല്ലാം കൂടി ഇരുന്ന് പ്രിവ്യൂ ഷോ ഒക്കെ കണ്ടിട്ട് സാർക്ക് അതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
നല്ല കാര്യം. ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയല്ല. ഞങ്ങൾ ചെറിയ പടമെന്ന് പറഞ്ഞ ആണ് തുടക്കം ഇട്ടത്. പക്ഷേ കണ്ടു കഴിഞ്ഞപ്പോൾ കണ്ടവരും എല്ലാം പറയുന്നത് വലിയ സിനിമയാണ്, ഇതിനെ ചെറിയ സിനിമയെന്ന് പറയരുതെന്നാണ്.
അപ്പൊ ഈ സാറിപ്പോ ഏരീസ് ഫ്ലെക്സിന്റെ അല്ലെങ്കിൽ ഏരീസ് ഗ്രൂപ്പിന്റെ തന്നെ ഫൗണ്ടർ ആൻഡ് ചെയർമാൻ ആണ്. സാറ് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയ ചെറിയ പടങ്ങളെല്ലാം, ഇതൊക്കെ പടങ്ങൾ അല്ലെങ്കിൽ മൂവി പ്രൊഡ്യൂസ് ചെയ്യാന്നുള്ളതൊക്കെ വെറും ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ എന്തുകൊണ്ടാണ് സാർ ഇങ്ങനെ ഒരു ചെറിയ പടം എന്നുള്ളതിലേക്ക് ഒതുങ്ങിയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് സെലക്ട് ചെയ്തത്?
ഇല്ല, ചെറിയ പടമല്ല. ഇതിൻ്റെ കൺസെപ്റ്റ് എന്ന് വെച്ചാൽ ചാരിറ്റി മൂവി എന്നുള്ള കൺസെപ്റ്റ്. അതെല്ലാ വർഷവും ഞങ്ങളൊരു ചാരിറ്റി മൂവി. അതിൻ്റെ കൺസെപ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ചാരിറ്റിക്ക് കൊടുക്കുന്ന പണം അത് വെറുതെ അങ്ങനെ നേരിട്ട് ചിലവാക്കാതെ അത് വെച്ചൊരു സിനിമ നിർമ്മിക്കുക. അതിലൂടെ സിനിമാ സ്വപ്നം കണ്ട് നടക്കുന്ന കുറേ കലാകാരന്മാരുണ്ട്. അത് അഭിനേതാക്കളായോട്ടെ, ഗാനരചയിതാക്കൾ, മ്യൂസിക് ഡയറക്ടേഴ്സ് തൊട്ട് ക്യാമറയുടെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും, ഇവരെല്ലാം ലോഞ്ച് ചെയ്യാനുള്ള ലോഞ്ചിങ് പാഡായിട്ട് ഉപയോഗിക്കുക.
അപ്പോ കർണിക ഫോർ വയനാട് എന്നുള്ളത് അങ്ങനെ വന്നതായിരിക്കും അല്ലേ?
അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന പണം എന്താണെന്നാലും അത് വയനാട്ടിലേക്ക് ചെലവഴിക്കുക. ഓരോ തവണയും എന്തെങ്കിലും ഒരു കോസിന് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നത്. അപ്പം ഇതിൽ കാണുന്ന ഓരോ പ്രേക്ഷകനും ഇതിനകത്ത് എന്താണ് ക്രൗഡ് ഫണ്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് മാറാൻ പറ്റും.
എല്ലാരെയും ചേർത്തുകൊണ്ട് ഒരു ചാരിറ്റി.
അല്ല, അതിനേക്കാൾ ഏറെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഇതിലൂടെ ലോഞ്ച് ചെയ്യപ്പെട്ടിരിക്കുന്ന ടെക്നീഷ്യൻസിൽ പലരും ഒരുപക്ഷെ നാളത്തെ വാഗ്ദാനങ്ങളായിട്ട് മാറും.
സാറ് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മലയാളം സിനിമ ഇൻഡസ്ട്രിയിലെ തന്നെ വൻമരങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ സ്റ്റാർസിന്റെ ഒക്കെ ഡേറ്റ് കിട്ടാൻ വളരെ എളുപ്പമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ പുതുമുഖങ്ങളെ വെച്ച് തന്നെ ചെയ്യണം എന്നുള്ള ഒരു കോൺസെപ്റ്റ് വന്നത്?
ഇല്ല, വലിയ സിനിമകൾ ചെയ്യാൻ ഇവിടെ ഇഷ്ടംപോലെ പ്രൊഡ്യൂസേഴ്സ് ഇല്ലേ, അവരത് ചെയ്യട്ടെ. പക്ഷേ ഈ ചെറിയ ആൾക്കാരെ കൈപിടിച്ച് കയറ്റണ്ടേ? നമ്മൾ ഒരു സ്കൂൾ നടത്തുമ്പോൾ നഴ്സറി സ്കൂൾ നടത്താം, വലിയ പ്രൊഫഷണൽ കോളേജ് നടത്താം. പക്ഷേ ഇതിനകത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നഴ്സറി സ്കൂൾ നടത്തൽ തന്നെയാണ്. ആ കുട്ടികളെ ലോഞ്ച് ചെയ്യുന്നത്.
പുതിയ ആൾക്കാരെയൊക്കെ.
പക്ഷേ അതിൽ എനിക്ക് ഹാപ്പിനെസ് കിട്ടുന്നത് അതിനകത്തു നിന്നാണ്. അതുകൊണ്ടാണ് ചെയ്യുന്നത്. കാര്യം അതിനകത്ത് നമ്മൾ പറയുന്ന വരിയിലൂടെ പോകാൻ ഇവർ തയ്യാറാണ്. മറ്റേത് അവർ പറയുന്ന സർക്കിളിനുള്ളിൽ നിന്ന് നമ്മൾ ചെയ്യേണ്ടി വരും.
അപ്പോ ഇപ്പോ അങ്ങനെ ലഭിക്കുമെന്നുള്ളപ്പോഴും ഈ ഒരു പുതുമുഖങ്ങളെ ലോഞ്ച് ചെയ്യാന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കൊണ്ടാണ് ചെറിയ ചെറിയ പടങ്ങളും പിന്നെ ചാരിറ്റി കോസിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇപ്പൊ സാറ് മൂവി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇല്ല, ഇത് ഓരോരുത്തർക്കും ഓരോന്നിലല്ലേ സന്തോഷം കിട്ടുന്നത്. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഹാപ്പിനെസ് കിട്ടുന്നത് ഇതിനകത്തൂടെയാണ്. സിനിമയുടെ ലേക്ക് കടന്നു വരാൻ സ്വപ്നം കാണുന്നവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുക. കാര്യം ഞാൻ അനുഭവിച്ചതാണ്. ഞാൻ പണ്ട് സിനിമയിലേക്ക് കടന്നു വരാൻ നേരം എങ്ങനെ കടന്നു വരണമെന്ന് എനിക്കറിയില്ല. എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ഞാൻ കുറേ സമയം അതിനുവേണ്ടി കളഞ്ഞു. അപ്പോൾ എനിക്ക് അന്നറിയാം ഓരോരുത്തരുടെ ഉള്ളിലും സിനിമ സ്വപ്നം കാണുന്നവരുടെ ഉള്ളിലെ വിഷമം എന്താണ്, ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാം. അത് എന്നെ കൊണ്ട് ഇപ്പം എല്ലാവരെയും കൈപിടിച്ച് കയറ്റാൻ പറ്റത്തില്ല. കുറച്ച് പേരെങ്കിലും കുറച്ച് പേരെ കയറ്റാൻ സാധിച്ചാൽ അത് വലിയ കാര്യമായിട്ട് തോന്നുന്നു. അവരുടെ മുഖത്തെ സന്തോഷം ഇത് കഴിയുമ്പോൾ അതാണ് നമുക്കിതിൻ്റെ ബാക്കി പത്രം.
ഇപ്പോ ഈ അവസരത്തിൽ ചോദിക്കാൻ പാടുമെന്നറിയില്ല, പക്ഷേ എന്നാലും മലയാളം മൂവി ഇൻഡസ്ട്രി ഇപ്പോ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ വിവാദമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്ന സമയം ഈ സാറുടെ പേരെങ്ങാനും
സോറി, ഞാൻ ആ ഗണത്തിൽപ്പെടുന്നില്ല.
ഇല്ല, എന്നാലും ചുമ്മാ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. ഇപ്പോ ഹേമ കമ്മിറ്റി ഒരുപാട് വൻമരങ്ങൾ വീഴുമെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രയും കൊമ്പന്മാരും തലപ്പത്തിരിക്കുന്നവരെല്ലാം ഇതിന്റെ പിന്നിലുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കും. സാർക്ക് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ എങ്ങനെയാണ് കാണുന്നത്?
ഇല്ല, ഞാൻ ഇതിൻ്റെ ഇനി സത്യം പറഞ്ഞാൽ നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും കൊമേഴ്ഷ്യൽ സിനിമയുടെ ഭാഗമേ അല്ല ഞാൻ. നമുക്ക് തിയേറ്ററുണ്ട്, സ്റ്റുഡിയോ ഉണ്ട്, ഫിലിം ഫെസ്റ്റിവൽ, ഫിലിം മാർക്കറ്റിനകത്ത് എല്ലാം ഭാഗമുണ്ടെങ്കിലും കൊമേഴ്ഷ്യൽ സിനിമയിലേക്ക് ഞാൻ ഇറങ്ങി അങ്ങനെ ഞാൻ ചെല്ലാറില്ല. ഞങ്ങൾ ഒരു ഇടയ്ക്ക് പ്രോജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഒരു സർക്കിളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നതാണ്. അവിടെ ഞങ്ങൾ സിനിമ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. സിനിമയിൽ എന്താണ് സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം വിഷയങ്ങളിലേക്ക് നമുക്ക് താല്പര്യമില്ല, അതിലേക്ക് ഇറങ്ങി ഇല്ല, താല്പര്യമില്ലാത്ത കേസ്.
സിനിമയ്ക്ക് അപ്പുറമൊന്നും നമ്മളില്ല.
ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് ഇല്ലേ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ വന്ന് എന്താണ് പുറത്ത് പേരുകളൊക്കെ പുറത്ത് വരികയാണെങ്കിൽ അത് അവരുടെ കർമ്മദോഷം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം, അത്ര തന്നെ.
ഇപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിങ്ങനെ പുറത്ത് നിൽക്കുന്ന സാഹചര്യത്തില് സ്ത്രീകളെല്ലാരും ചേർന്ന് മൂവിക്കകത്തുള്ള വിവാദങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തുറന്നു കാണിച്ചു. അപ്പൊ ഇനി പുരുഷന്മാരൊരു സംഘം ചേർന്നിട്ട് അവരിതുപോലെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും?
അത് എനിക്കറിയത്തില്ല. അതൊക്കെ
എന്നാലും സാറുടെ ഭാവനയിൽ അതെങ്ങനെയായിരിക്കും?
ഇല്ല, ഇതിനകത്ത് ഒരാളെ മാത്രമൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് രണ്ട് കൈയോട് അടിച്ചാലല്ലേ ശബ്ദം ഉണ്ടാകത്തുള്ളൂ. അപ്പം ഇത് ഞാൻ പറയുന്നത്, ഇത് ഒരാൾക്ക് ഇതിൽ ഭാഗമാവണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അല്ലാതെ കുറേ നാൾ കഴിഞ്ഞത് പറയുന്നതിലൊന്നും കാര്യമില്ല. ആർക്കെങ്കിലും ഇതിനെ ആരെയും പിടിച്ച് നിർബന്ധിച്ച് ഇതിനകത്ത് സിനിമാ മേഖലയിൽ അങ്ങനൊന്നും പറ്റില്ല. കാര്യം ഇത് രഹസ്യമായിട്ട് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് ഒന്നുമല്ല, ഒരുപാട് പേര് ഒരു കൂട്ടമായിട്ട് ചെയ്യുന്ന പ്രോജക്റ്റാണ്. അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അതിൽ രണ്ടു കൂട്ടർക്കും പങ്കുണ്ടാവും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പോൾ സാറൊരു മൂവി ചെയ്തു, ഇപ്പോൾ റിലീസാണ്. സാറിന്റെ മൂവി സെറ്റിൽ അല്ലെങ്കിൽ ഭാവിയിൽ ഇനി നടക്കാൻ പോകുന്ന പ്രോജക്റ്റുകളിലോ എന്തെങ്കിലും ഒരു മൂവി സെറ്റിൽ അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഏതെങ്കിലും ഒരു നടി ഫേസ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ സാർക്ക് അറിയാവുന്ന ആർക്കെങ്കിലും ഇങ്ങനൊരു ഈ എക്സ്പീരിയൻസ് ഉണ്ടാവുകയാണെങ്കിൽ സാർ എങ്ങനെയായിരിക്കും അതിന് റിയാക്ട് ചെയ്യുക?
ഇല്ല, ഒന്നാമത് ഞങ്ങളുടെ സെറ്റിൽ ഇത് ഉണ്ടാവത്തില്ല. ഉണ്ടായാൽ തീർച്ചയായിട്ടും അതിനുള്ള നടപടി ഞങ്ങൾ തന്നെ ഇനിഷ്യേറ്റ് ചെയ്യും. കാര്യം അത് സിനിമ മാത്രമല്ല, ഇതൊരു തൊഴിൽ മേഖല മാത്രമാണ്. ഇത് എല്ലാ തൊഴിൽ മേഖലയിലും നടക്കുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ സ്ഥാപനത്തിൽ വളരെ നിർബന്ധമായിട്ടുള്ളതാണ് ഇത്തരം കാര്യങ്ങൾ ഒരു സ്ഥാപനത്തിലും ഉണ്ടാവാൻ പാടില്ല. അത് എവിടെ ഉണ്ടായാലും അത് കമ്പനി തന്നെ ഇടപെട്ട് അതിനുള്ള നടപടി ചെയ്യുന്നതാണ്.
ഇപ്പോൾ കർണിക റിലീസാവുകയാണ്. ഇനി പ്രേക്ഷകർ ഇതെങ്ങനെ എടുക്കുമെന്നാണ് സാർക്കൊരു നിഗമനം?
ഇല്ലില്ല, ഇത് ഇപ്പം സിനിമ മോശമായ സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ കാര്യമില്ല. ഇതൊരു നല്ല സിനിമയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും ഇത് നല്ലൊരു വർക്ക്.
ഫീൽ ഗുഡ് മൂവീസിനകത്ത് വേണം.
കാര്യം ഒരു തെറ്റ് പറയാനായിട്ട് ഇതിനകത്തൊന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചെയ്യാവുന്നത് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യം, ചിലർക്ക് വന്ന് കാണാൻ സമയം കിട്ടത്തില്ല. വന്ന് കാണാൻ പറ്റിയില്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ ഇതിൻ്റെ ന്യൂസ് എവിടെയെങ്കിലും ഷെയർ ചെയ്താൽ തന്നെ അത് കണ്ടിട്ട് ഒരാളെങ്കിലും വന്ന് കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് വയനാടിന് കൊടുക്കാവുന്ന ഒരു കൈ സഹായം അത്രയും കൂട്ടിയാൽ മതി.
അപ്പോൾ കർണിക നാളെ റിലീസാവുകയാണ്. പ്രേക്ഷകരെല്ലാവരും പരമാവധി ചെന്ന് കാണാൻ നോക്കുക. നിങ്ങൾക്ക് വയനാടിനായിട്ട് എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് കർണികയിലൂടെ ആവട്ടെ. സാർക്ക് ഇനിയും പുതിയ പുതിയ പ്രോജക്റ്റുകൾ ഇതുപോലെ ചെയ്യാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.
അല്ല, എനിക്ക് പറയാനുള്ളത് ഇത് ആരും നിരാശപ്പെടുത്തില്ല. എല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഒരു സിനിമയുടെ വിജയത്തിന് ആദ്യം വേണ്ടത് നല്ല പാട്ടുകളുള്ള സിനിമകളൊന്നും അങ്ങനെ പരാജയപ്പെട്ടിട്ടില്ല. മിക്കവാറും എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്.
കർണികയുടെ പാട്ടുകൾ വളരെ ജനസ്വീകാര്യത കിട്ടിയിട്ടുണ്ട്.
കർണികയുടെ ഏറ്റവും വലിയ ഒരു plus point songs, beautiful songs ആണ്.
അപ്പോൾ മൊത്തത്തിലെല്ലാം നല്ല രീതിക്ക് കലാശിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹിക്കാം. പ്രേക്ഷകരെല്ലാവരും പോയി കാണാൻ പരമാവധി ശ്രമിക്കുക.
അത് തിയേറ്ററിൽ പോയി തന്നെ കാണണം. കാര്യം ഇത് നമുക്ക് OTT നാളെ കാണാൻ പറ്റും, പക്ഷേ തിയേറ്റർ എഫക്റ്റ് is different. കാര്യം അറ്റ്മോസിൽ അത്രയും നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷന് വേണ്ടി സമയം കളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ DI work ആയിക്കോട്ടെ, ഇതിൻ്റെ സൗണ്ട് ആയിക്കോട്ടെ, അത് തിയേറ്ററിൽ വന്നിട്ട് നമ്മൾ ഏരീസ് പ്ലെക്സിലെ ഏറ്റവും വൺ ഓഫ് the best സ്ക്രീനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിൽ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാം.
അപ്പോൾ ഏരീസിൽ വന്ന് തന്നെ കർണിക കാണാൻ എല്ലാവരും പരമാവധി ശ്രമിക്കുക എന്നുള്ളതാണ് സാറ് പറയുന്നത്.